മക്കൾ കൃത്യസമയത്ത് നിസ്കരിക്കാൻ ഏതൊക്കെ സമീപനങ്ങളാണ് നാം സ്വീകരിക്കേണ്ടത്? നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും വളരെ ആഗ്രഹമുള്ളൊരു വിഷയമാണ്. പലരും പലപ്പോഴായി പ്രയാസപ്പെടാറുള്ളതും പരിഹാരം ചോദിക്കാറുള്ളതുമാണ്. 12 കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് സൂചിപ്പിക്കുന്നത്. സത്യത്തിൽ നിസ്കരിക്കുന്നവരാവുക, കൃത്യസമയത്ത് നിസ്കരിക്കുന്നവരാവുക എന്നത് ഒരു മനുഷ്യ ജീവിതത്തിലെ അനിവാര്യമായ ഒരു ആവശ്യമാണ്. അത് ഏതൊരാളും ഏതൊരു സത്യവിശ്വാസിയും അത് അംഗീകരിക്കുന്നതാണ്. അവന് ഇഷ്ടമാണത്, താല്പര്യമാണ്. അതിനാവശ്യമായ സമീപനങ്ങൾ കൈക്കൊള്ളാൻ ഓരോ മനുഷ്യനും തൽപരരാണ് എന്നതുപോലെ തന്നെ നമ്മുടെ മക്കളും തൽപരരാണ്. എവിടെയാണ് അവിടെ ഒരു പിശക് വരുന്നത്, അത് നാം വിലയിരുത്തുകയും പരിഹരിക്കുകയുമാണ് ചെയ്യുന്നത്. അതിന് പൊതുവെ സ്വീകരിക്കാവുന്ന മാർഗങ്ങളാണ് ഇന്ന് ഞാൻ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. നാം സ്ഥിരമായി ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൽ 12 കാര്യങ്ങളിൽ ഒന്നാമത്തേത്, കുട്ടികൾ പലപ്പോഴും അവരുടെ പെരുമാറ്റം മാതാപിതാക്കളെ മാതൃകയാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു ഗുണകരമായ മാതൃക ആദ്യം നാം സൃഷ്ടിക്കുക. കൃത്യസമയത്ത് നാം നിസ്കരിക്കുകയും നിസ്കാരത്തിന് കൃത്യമായ ഇമ്പോർട്ടൻസ് നൽകുകയും നിസ്കാരത്തെക്കുറിച്ച് നിരന്തരം പഠന വിധേയമാക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മുടെ മക്കളും അത് പിൻപറ്റുകയും മക്കളും അതിന്റെ പിന്നിലേക്ക് വരുന്നത് കാണാം. ഒന്നാമത് ഞാൻ സൂചിപ്പിച്ചത്, നമ്മളിൽ കൃത്യമായ ഒരു മാതൃക ഉണ്ടാവുക. നിസ്കാരത്തിന് കൃത്യസമയം സ്വീകരിക്കുന്നത്, നിസ്കാരവുമായി ബന്ധപ്പെട്ട മര്യാദകൾ പാലിക്കുന്നത്, അത് അവർ നമ്മളിൽ നിന്ന് കാണട്ടെ. അതാണ് പ്രധാനമായി ഉണ്ടാകേണ്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, ക്രിയേറ്റ് എ റൊട്ടീൻ. ഒരു ക്രമം, ഒരു പതിവ് രീതി നാം സൃഷ്ടിക്കുക. പ്രത്യേക സമയം, നിസ്കാരത്തിന് പ്രത്യേക സമയം ഉൾപ്പെടുന്ന ഒരു ദിനചര്യ ഉണ്ടാക്കുക. സ്ഥിരത ശീലങ്ങൾ രൂപപ്പെടുത്താനൊക്കെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്ഥിരത ഉണ്ടാക്കുക. കുട്ടികൾക്ക് അവരുടെ ദൈനംദിന ജീവിതത്തിൽ പ്രാർത്ഥന ഓർക്കാനും ഉൾപ്പെടുത്താനും അത് എളുപ്പമാകും. സ്ഥിരമായിട്ട് നാം നിസ്കരിക്കുന്ന ഒരു രീതി ഉണ്ടായാൽ, കറക്റ്റ് വാങ്ക് കൊടുത്ത് ഉടനെ നിസ്കരിക്കുന്നു, അതുപോലെയുള്ള ഒരു സ്ഥിരത കണ്ടാൽ മക്കൾ അത് പിന്തുടരുന്നത് കാണാം. മൂന്നാമത്തത്, make it a positive experience. നിസ്കരിച്ചാൽ എപ്പോഴും അതൊരു നല്ല അനുഭവമായിരിക്കണം. നിസ്കാരത്തെ ഒരു ഗുണകരമായ അനുഭവമാക്കി മാറ്റും. അതൊരു കേവലം ഭയപ്പാടോ ഒരു കടമ തീർക്കലോ അതൊന്ന് നമ്മുടെ ബാധ്യതയിൽ നിന്ന് ഒഴിവാക്കി കിട്ടാനോ ഉള്ള നിസ്കാരങ്ങൾക്ക് പകരം നിസ്കാരം ആസ്വദിച്ചും അതിനെ അനുഭവിച്ചും നിസ്കരിക്കുന്ന രീതി ശീലിക്കുക.
സമാധാനപരമായിട്ട് നിസ്കരിക്കുക. നല്ലൊരു നിസ്കരിക്കുന്ന സ്ഥലം നല്ല വൃത്തിയുള്ളതും നല്ലൊരു അന്തരീക്ഷമാക്കുക. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് എഴുന്നേൽക്കണം എന്ന് തോന്നുന്ന ഭയങ്കര ഹ്യൂമിഡിറ്റി ഉള്ള ഒരു ക്ലൈമറ്റ് കൊണ്ടൊന്നും നമുക്ക് തീരെ ഒത്തുപോകാൻ കഴിയാത്ത ഒരു ഇടുങ്ങിയ സ്ഥലം, കാറ്റുമില്ല വെളിച്ചവും ഇല്ല, അങ്ങനെയാകരുത്. ഒരു ശാന്തതയും നല്ല ഒരു അന്തരീക്ഷവും കിട്ടുന്ന രീതിയിലാണ് നിസ്കാരത്തിന്റെ അറ്റ്മോസ്ഫിയർ, അതിന്റെ സാഹചര്യം സൃഷ്ടിക്കേണ്ടത്. നാലാമത്തെ കാര്യം, നിസ്കരിക്കുന്ന സമയത്ത് ആ നിസ്കാരം വളരെ കാലേ കൂട്ടി ശീലിക്കുക. ഉദാഹരണം, സുബ്ഹി നിസ്കരിക്കുകയാണ്. സുബ്ഹി നിസ്കാരം എന്ന് പറയുന്നത് ചെറിയ കൊച്ചുനാൾ മുതൽ തന്നെ സുബ്ഹിയുടെ നിസ്കാരത്തിന്റെ സമയമാകുമ്പോൾ ലൈറ്റ് ഓൺ ചെയ്യാം, എന്നിട്ട് ആ ഒരു അറ്റ്മോസ്ഫിയർ സൃഷ്ടിക്കുക. അതൊരു പ്രയാസപ്പെടുത്താൻ പാടില്ല. കഴിയുന്നതും ഈ കാര്യങ്ങൾ നേരത്തെ തന്നെ കുട്ടികളെ ധരിപ്പിക്കുകയും എന്നിട്ട് ലൈറ്റ് എല്ലായിടത്തും ഓണായിരിക്കും, അങ്ങനെ ഒരു അവരെ ബുദ്ധിമുട്ടിക്കാതെ അതൊരു നേരത്തെ ഒരു ശീലമാക്കി മാറ്റുക. കുട്ടികളോടൊക്കെ ആണെങ്കിൽ തലേ ദിവസം പറയുന്നു, നമ്മൾ എല്ലാ ദിവസവും സുബഹി എല്ലാ ദിവസവും നിസ്കരിക്കുകയല്ലേ എന്നൊരു ക്വാളിറ്റി ടൈമിന്റെ ടൈപ്പിൽ അവരോട് ചർച്ച ചെയ്യുന്നു. ക്വാളിറ്റി ടൈം എന്താണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, വീഡിയോ യൂട്യൂബ് ചാനലിൽ തന്നെ കാണാം. അപ്പോൾ ക്വാളിറ്റി ടൈം ടൈപ്പിൽ അവരോട് സംസാരിക്കുന്നു, അവരെ ധരിപ്പിക്കുന്നു. എന്നിട്ട് ആ സുബഹി നിസ്കാരത്തിന്റെ സമയം അതേപോലെ ഫോളോ ചെയ്യും. ഇങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പൊ നേരത്തെ തന്നെ ചെറുപ്രായത്തിൽ തന്നെ നിസ്കാരം പരിചയപ്പെടുത്തുക, അവരെ കൂടെ കൂട്ടുക. എല്ലാ വിഷയങ്ങളിലും അവരെ കൂടെ കൂട്ടുന്നത് പോലെ നിസ്കാരത്തിലും അവരെ കൂടെ കൂട്ടുക. അതൊരു നിത്യജീവിതത്തിന്റെ ഭാഗമാണ്. അഞ്ചാമത്തെ കാര്യം, എക്സ്പ്ലെയിൻ the importance. നിസ്കാരത്തിന്റെ പ്രാധാന്യം അവർക്ക് വിശദീകരിച്ചു കൊടുക്കുക. നിസ്കാരം സമയബോധം ഉണ്ടാക്കുന്നതാണ്, ആരോഗ്യത്തെ സഹായിക്കുന്നതാണ്, ആത്മീയതക്ക് സഹായം നൽകുന്നതാണ്. അങ്ങനെ തുടങ്ങി നിസ്കാരത്തിന്റെ ഉപകാരങ്ങളെ അവരെ ധരിപ്പിക്കുക. പലപ്പോഴും ഈ സംഗതി പറയാൻ നിസ്കരിക്കാൻ വേണ്ടി അവരെ വിളിക്കുമ്പോഴോ അവർ നിസ്കരിക്കാതിരിക്കുമ്പോഴാണ്. അപ്പൊ പറയാൻ പാടില്ല. പറയേണ്ടത് വളരെ ശാന്തമായി അവരുമായി സ്വതന്ത്രമായി സംസാരിക്കുന്ന ഒരു ക്വാളിറ്റി ടൈമിലാണ് ഈ വിഷയങ്ങളൊക്കെ ഇമ്പോർട്ടൻസ് പറയേണ്ടത്. അല്ലാതെ അവരൊരു നിസ്കരിക്കാത്തവരാണ് എന്ന ആംഗിളിൽ അവരോട് നിസ്കാരത്തെക്കുറിച്ച് പറയാൻ പാടില്ല. നിസ്കാരത്തെക്കുറിച്ച് എപ്പോഴാണ് പറയേണ്ടത്? നമ്മൾ വളരെ സ്വതന്ത്രമായി കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് അവരോട് ചോദിക്കുന്നു, ഞാനൊരു കാര്യം പറയട്ടെ, അത് പറയാം. നിസ്കാരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയല്ലേ, ആ പറയാം. അപ്പൊ എന്ത് ചെയ്യുക, അത് അവര് നിസ്കരിക്കാത്തതിന്റെ പേരിൽ പറയുന്നു എന്ന ഫീലിംഗിൽ പറയാൻ പാടില്ല. ആറാമത്തെ കാര്യം, involve them in the process. ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നടപടിക്രമങ്ങളൊക്കെ സ്വീകരിക്കുമ്പോൾ, സമയം തീരുമാനിക്കുമ്പോൾ, അതുപോലെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന സമയത്ത് അവരും കൂടി ഉൾപ്പെടുത്തുക ചർച്ചയിൽ. കുട്ടികളെ അവരുടെ പ്രാർത്ഥനാ സമയം, അവരുടെ നിസ്കാര സമയത്തെക്കുറിച്ച് അതെങ്ങനെയാണ് തെരഞ്ഞെടുക്കുന്നത്, ഏത് രീതിയിൽ ചെയ്യുന്നു, പ്രാർത്ഥനകൾ തിരഞ്ഞെടുക്കുന്നതിലോ പങ്കെടുക്കാനൊക്കെ അവരെ അനുവദിക്കുക. അവർക്ക് ചർച്ചക്ക് അവസരം കൊടുക്കുക, തീരുമാനത്തിന് അവസരം കൊടുക്കുക. ഈ പങ്കാളിത്തം അവരിലൊരു പിന്നെ ബോധവും അതൊരു പരിശീലനവുമായിട്ട് മാറാൻ സഹായിക്കും. അവരെയും പങ്കെടുപ്പിക്കുക എല്ലാറ്റിനും. ഏഴാമത്തത് യൂസ് the technology. Technology ഉപയോഗപ്പെടുത്തുക. പ്രാർത്ഥനാ സമയങ്ങളിൽ ഓർമ്മപ്പെടുത്തലുകൾ നൽകുന്ന ആപ്പുകൾ ഉപയോഗിക്കാം. അതുപോലെ ഓൺലൈൻ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താം. നല്ലൊരു അലാറം സെറ്റ് ചെയ്യുന്നു. അപ്പൊ അങ്ങനെ അത്തരം സംഗതികൾ ഉപയോഗപ്പെടുത്താം. ചില നല്ല അലാറങ്ങളൊക്കെ കറക്റ്റ് സമയം ഓർമ്മപ്പെടുത്തി തരുന്ന, വാങ്ക് ഓർമ്മപ്പെടുത്തി തരുന്നത് വീട്ടിൽ സെറ്റ് ചെയ്യുന്നു. അങ്ങനെയുള്ള ടെക്നോളജികൾ നമുക്കിതിൽ ഉപയോഗപ്പെടുത്താം. എട്ടാമത്തത് make it a family activity. നമ്മുടെ കുടുംബത്തിന്റെ തന്നെ മൊത്തത്തിൽ എല്ലാവരും ഒന്നിച്ച് ഉള്ള ഒരു ആക്ടിവിറ്റി ആയിട്ട് അതിനെ മാറ്റുക. അപ്പൊ നിസ്കാരത്തിൽ കുട്ടികൾ ഒരുമിച്ച് നിസ്കരിക്കാനും കറക്റ്റ് സമയത്ത് നിസ്കരിക്കാനൊക്കെ അതേറെ സഹായകമാണ്. ഒമ്പതാമത്തത് അഡ്രസ് ക്വസ്റ്റ്യൻസ് ആൻഡ് കൺസേൺസ്. അവരുടെ ചോദ്യങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ കേൾക്കാനും മനസ്സിലാക്കാനും ഒക്കെ സന്നദ്ധമാകുക. പ്രാർത്ഥനയെക്കുറിച്ച് നിങ്ങളുടെ കുട്ടിക്ക് ഉണ്ടായേക്കാവുന്ന എന്തെങ്കിലും ചോദ്യങ്ങളോ ആശങ്കകളോ ചർച്ച ചെയ്യാൻ തുറന്നിരിക്കുക. അത് പലപ്പോഴും നമുക്ക് ഉത്തരം പറയാൻ കഴിയാത്തതുണ്ടെങ്കിൽ അവരെ അടച്ചാക്ഷേപിക്കുകയോ ഇരുത്തുകയോ ചെയ്യുന്നതിന് പകരം, ബ്ലോക്ക് ചെയ്യുന്നതിന് പകരം അവർക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ ചർച്ചകൾ ചെയ്തു കൊടുക്കുക. അവരുടെ കാഴ്ചപ്പാട് മനസ്സിലാക്കുന്നത് അവരുടെ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ പിന്തുണയും മാർഗനിർദ്ദേശവും നൽകാൻ നിങ്ങളെ അനുവദിക്കുന്നു, നിങ്ങളെ സഹായിക്കുന്നു. അപ്പൊ അവർക്ക് അവരുടെ മാർഗനിർദ്ദേശങ്ങളൊക്കെ കേൾക്കുന്നത്, അവർ പറയുന്നത് മനസ്സിലാക്കുന്നത്, അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നത്, സംശയം തീർത്തു കൊടുക്കുന്നതിനൊക്കെ പ്രാധാന്യം കൊടുക്കും. പത്താമത്തെ കാര്യം സെലിബ്രേറ്റ് മൈൽ സ്റ്റോൺസ്. അതിന്റെ ഓരോ ഘട്ടങ്ങളും ആഘോഷിക്കുക. ഒരു നേരം നിസ്കരിച്ചാൽ അതിനെ ആഘോഷിക്കുക, ഒരു ആഴ്ച നിസ്കരിച്ചാൽ അതിനെ ആഘോഷിക്കുക. ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ അവർക്കൊരു സമ്മാനം കൊടുക്കുന്നു, അവർക്കൊരു ഇൻസെന്റീവ് പോയിന്റ് രേഖപ്പെടുത്തുന്നു, സ്റ്റാർ സിസ്റ്റം രൂപപ്പെടുത്തുന്നു, അങ്ങനെ പലതും സ്വീകരിക്കാം. 11-ാമത്തെ കാര്യം അഡാപ്റ്റ് ടു their preferences. അവരുടെയും കൂടി കാര്യങ്ങൾ അംഗീകരിക്കുക. ഉദാഹരണത്തിന് അവന് പഠിക്കാൻ കംഫർട്ടായ ഒരു സമയമാണ് വൈകുന്നേരം ഒരു പിന്നെ അല്ലെങ്കിൽ ളുഹറിന്റെ ഫസ്റ്റ് സമയത്ത് അവന് കുറച്ച് കംഫർട്ടായി നിസ്കരിക്കാൻ കംഫർട്ടായ സമയം ഒരു പിന്നെ 1 മണിക്ക് ളുഹർ നിസ്കരിക്കാനുള്ള സമയമാണെങ്കിൽ 1:30-ക്കാണ്. അപ്പൊ ആ 1:30-ക്ക് സമയത്തെ ക്രമീകരിക്കാനുള്ള ഒരു മനസ്സ് നമ്മൾ കാണിക്കുക. അല്ലെങ്കിൽ അവർ 1 മണിക്ക് നിസ്കരിക്കാൻ പോകുന്ന വീട്ടിൽ അവൻ ഒന്ന് ബാത്റൂമിൽ പോയിട്ടുണ്ട്, അവൻ പറയുന്ന ഒരു 10 മിനിറ്റ് എനിക്ക് വെയിറ്റ് ചെയ്യണം, ഞാൻ ബാത്റൂമിൽ പോയിട്ട് വരാം. അപ്പൊ അത് നമ്മൾ അംഗീകരിക്കണം. ഒരു അവന്റെ ഒരു ആവശ്യം അംഗീകരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. 12-ാമത്തത് എൻകറേജ് റിഫ്ലക്ഷൻ. എന്ത് ചെയ്യുക? അവരുടെ പ്രാർത്ഥനയുടെ പിന്നിലെ ഉദ്ദേശ്യം മനസ്സിലാക്കാൻ അവരെ സഹായിക്കുക. എന്തിനാണ് നിസ്കരിക്കുന്നത്? പ്രാർത്ഥനാ സമയത്ത് അവരുടെ ചിന്തകളെ പ്രതിഫലിപ്പിക്കാനും നന്ദി പ്രകടിപ്പിക്കാനും നല്ല ഉദ്ദേശങ്ങൾ സ്ഥാപിക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കുക. എന്ന് പറഞ്ഞാൽ നിസ്കരിച്ചാൽ നിസ്കരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം രേഖപ്പെടുത്തുക. നിസ്കരിക്കുന്ന സമയത്ത് എൻ്റെ ജീവിതം പരിപോഷിതമാ, അതൊരു അഭിവൃദ്ധിയുള്ളതാകണം. അത്തരം നല്ല ലക്ഷ്യങ്ങൾ അവർക്ക് സ്ഥാപിച്ചു കൊടുക്കുക. നിസ്കാരം എന്ന് പറയുന്നത് സ്രഷ്ടാവായ നമ്മെയും ഈ ലോകത്തെയും മൊത്തം സൃഷ്ടിച്ച യഥാർത്ഥ സൃഷ്ടാവ്, ആ ഒരു സൃഷ്ടാവിലേക്ക് നമ്മളെ കൂടുതൽ അടുപ്പിക്കുന്നതാണ് എന്ന ആ ഒരു ബോധം സൃഷ്ടിക്കാൻ സഹായിച്ചു കൊടുക്കുക. അങ്ങനെ ഒരു അടിച്ചേൽപ്പിക്കലുകൾക്ക് പകരം, നിർബന്ധിതമായി നമ്മൾ അവരിലേക്ക് കാര്യങ്ങൾ ചെലുത്തുന്നതിന് പകരം, നിസ്കരിക്കാനുള്ള സമയമായതിനു ശേഷമുള്ള ഈ ബഹളങ്ങൾ ഉണ്ടാക്കി അവരെ ഒരു അലോസരപ്പെടുത്തുന്നതിന് പകരം വളരെ അവർക്കും കൂടി യോജിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സമീപനം സെറ്റ് ചെയ്യാൻ പറ്റിയാൽ വളരെ കൃത്യസമയത്ത് കുട്ടികൾ നിസ്കരിക്കുന്നവരാവുകയും നമ്മുടെ ഗൃഹാന്തരീക്ഷം തന്നെ അങ്ങനെ ഒരു ഗുണകരമായ അന്തരീക്ഷത്തിൽ മാറുന്നതും കാണാം. നമുക്കെല്ലാവർക്കും നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല രീതി ഫോളോ ചെയ്യാനും ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Happy from happy zone.